കവിത:
മയിൽ
നൃത്തം.
സൂര്യന്റെ പൊന്നിറമാർന്ന കിരണങ്ങളും മാമരങ്ങൾക്കും പൂമരങ്ങൾക്കുമിടയിലൂടെ വരുന്ന നേരം,
ഈ പ്രഭാത സവാരിക്കിടെ ഈ നാട്ടു ഇടവഴികളിലൂടെ ഞങ്ങളങ്ങനെ ഒരു വളവു തിരിഞ്ഞ നേരം
കാണായി വന്നു അവിടെ ഒരു മയിലിന്റെ നൃത്തം. അവിടെ നിന്നങ്ങനെ മയിലിന്റെ നൃത്തം ആസ്വാദനം.
അവനങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും താളത്തിലാടിയും വാലിട്ടു കണ്ണെഴുതി തലയിലൊരു കിരീടവും മനോഹരം.
തലകൊണ്ടുള്ളൊരു ഞെട്ടലും ചായലും വിശറി പോലുള്ളൊരു പീലി വിടർത്തിയും
ഒരു സ്റ്റേജിലെന്നതുപോലൊരു വശത്തേക്കും മറുവശത്തേക്കും വട്ടത്തിൽ തിരിഞ്ഞങ്ങനെയാടുന്ന നേരം
സ്റ്റേജിന്റെ താഴത്തിരുന്നു കാണുന്ന പോലവേ ഞങ്ങൾ അതിന്റെ നൃത്തമായാലും നടത്തമായാലും ഞാനെന്നൊരഹംഭാവഭാവവും കണ്ടു ഞങ്ങൾ.
പ്രപഞ്ചശക്തി വരച്ച വരകളും വർണ്ണങ്ങളും ഈ വലിയ പക്ഷിയിലങ്ങനെ കാണാമല്ലോ.
ഈ പക്ഷിയെ സൗന്ദര്യത്തിൻ നിറകുടമാക്കി ജീവനും കൊടുത്തതീശ്വരന്റെ മായാവൈഭവം.
ചിത്രം വരകളും വർണ്ണങ്ങളുമുള്ള വേറൊരു പക്ഷി ഭൂമുഖത്തു വേറെയുണ്ടോ?
ഇങ്ങനെയുള്ളൊരീ മയിൽ നൃത്തം അവസാനിപ്പിച്ച് എങ്ങനെയുണ്ടെന്റെ നൃത്തമെന്ന് പറയും പോലെ
ഒരു കൂവലും ഞങ്ങളെ നോക്കി നോക്കിക്കൊണ്ടതാ അവൻ പൊന്തക്കാട്ടിലേക്കു പറന്നു മറഞ്ഞതു കണ്ടു ഞങ്ങൾ.